ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി മോളെ ഉണ്ടാക്കുന്നത്. ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചൊക്കെ നമ്മൾ കണ്ട അമ്മാമ്മ എടുത്ത് വെച്ചത്.
ഉം.
ഏ ഇത് എന്തുവാണെന്നറിയാമോ?
കിഴങ്ങ്.
ഉരുളൻകിഴങ്ങ്. ഏ ഇത് പച്ചമുളക്, അതിനാവശ്യമായ സാധനമാണ്. ഇത് സവാള, ഇത് കറിവേപ്പില, ഇത് തേങ്ങ.
ഉം.
ഇനി ഇതെല്ലാം കൂടെ നമുക്ക് പാകം ചെയ്യണം.
ആ.
അമ്മാമ്മ അരിഞ്ഞിട്ട് ബാക്കി മോക്ക് പറഞ്ഞു തരാം.
ആ.
മോക്ക് അമ്മാമ്മയുടെ കൂടെ മോള് നിൽക്കണം.
ആ.
അന്നേരം അമ്മാമ്മ ഇതെല്ലാം മോളെ പഠിപ്പിച്ച് തരും.
ആ.
അന്നേരം മോക്കൊരു ദിവസം ഇതെല്ലാം ചെയ്യാം.
ആ.
മെഴുക്കുപുരട്ടിയൊക്കെ മോക്കുണ്ടാക്കി എടുക്കാം കേട്ടോ. അതുകൊണ്ട് അമ്മാമ്മ ഇനി ഇതെല്ലാം അരിയാൻ പോവുകയാണേ.
ഇനിയുള്ള കിഴങ്ങ് എന്താ ചെയ്യണം?
ചട്ടി എടുത്ത് നമ്മൾ അടുപ്പത്ത് വെച്ചു. ഇനി അതിൽ അമ്മാമ്മ ആണ്ടെ ഇത് കത്തിക്കാൻ പോകുന്നു. കത്തിച്ച് ഇനി ആ ചട്ടി ഒന്ന് ചൂടാകും. ചൂടാകുമ്പം നല്ല ചൂടായി വരട്ടെ. അകത്ത് എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. മോള് നോക്കിക്കോണം കേട്ടോ. അമ്മ കുറച്ചെണ്ണ മതി നമുക്ക് ഒഴിക്കണം. ആ എണ്ണ ചൂടായി വരുമ്പോൾ അമ്മാമ്മ എന്താ ഇടും? കടുക് ഇടും.
കടുക്.
ആ കടു ഇടട്ടെ. കടു ഇടാൻ പോകുന്ന കണ്ട.
ആ.
ആ കടു ഇട്ട് അടുത്തത് നോക്കിക്കോണം. ഏ അമ്മാമ്മ ഇതിനകത്ത് കണ്ടോ ഈ ഉള്ളി ഇടുന്നു.
ആ.
ഉള്ളി അമ്മാമ്മ ഉള്ളി ഇട്ടതിന് ശേഷം ആയിട്ടൊന്ന് അമ്മാമ്മ ഇളക്കുന്നു.
ആ.
ഇളക്കിയതിന് ശേഷം അതിന് അമ്മാമ്മ പിന്നെ അതൊന്ന് ഇച്ചിരി ഒന്നായി വരുന്നുണ്ടെങ്കിൽ അമ്മാമ്മ പച്ചമുളക് ഇടും. അന്നേരം മുളകെടുത്ത് അമ്മാമ്മ പറയും.
ആ. ആ.
മുളക് ഇടാൻ പോകും അമ്മാമ്മ.
ആ.
എന്നിട്ട് കറിവേപ്പിലയും കൂടി ഇടുന്നു. ഏ കുറച്ച് കറിവേപ്പില അവസാനം ഇടാം നമുക്ക്.
ആ.
ആദ്യം ഇത്രയും കറിവേപ്പില ഇടുന്നു. ഇത് ആ ഓ അമ്മാമ്മ വേണ്ട ഉപ്പിടാൻ മോളെ.
അമ്മ നോക്ക്. ആ.
ഉപ്പിട്ടുണ്ടോ?
ഇത് പൊരിക്കണോ?
എന്നിട്ടിത് ഇളക്കുന്നു. ഇളക്കിയിട്ട് അത് ഇടും. അത് ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് നമ്മളിട്ട് അമ്മ കിഴങ്ങും കൂടി ഇടും.
ആ.
ചെറുതായിട്ട് വാടി.
കൊള്ളാലേ.
ആ കൊള്ളാം. ഇനിയിപ്പോൾ അമ്മാമ്മ കിഴങ്ങിടാൻ പോവാ. ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ഏ ചെറുതായിട്ട് എന്താ വാടി വരുന്നുണ്ടോ?
ആ.
ഇത് വാടി വരുമ്പോഴത്തേക്ക് അമ്മാമ്മ എന്താ ഇടുന്നത്?
ഉം. ഒന്നും കൂടെ എന്താ കഴിക്കണ്ടേ?
കിഴങ്ങിടുന്നത്. എന്തുവാ ഇടുന്നത് അത് പറ.
കിഴങ്ങ്.
ആ കിഴങ്ങ് അമ്മാമ്മ ഇടട്ടെ.
ആ.
കണ്ടോ, കിഴങ്ങിടും.
ഇത്
കിഴങ്ങ് അമ്മാമ്മ ഇട്ട്. ഇനി ഇതെല്ലാം കൂടെ അമ്മാമ്മ
സൂപ്പർ. ഏ.
ഇളക്കി.
മാമ കിഴങ്ങ് കൊള്ളാലേ.
ഏ ആ ഇത് അമ്മാമ്മ ഇനി ഇളക്കി ഒന്ന്.
എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ആ.
ഇനി അമ്മാമ്മ ഈ കിഴങ്ങൊന്ന് മൂടി വെക്കാൻ പോകുന്നു കേട്ടോ.
ആ.
മൂടി വെച്ചിട്ട് ഒരു നമ്മൾ രണ്ട് മിനിറ്റ് സമയം കഴിയുമ്പോൾ തുറന്ന് നോക്കും. നോക്കിയിട്ട് അമ്മാമ്മ അത് പിന്നെ ഒന്നും കൂടെ ഇളക്കി നമ്മൾ തിരുകി വെച്ച തേക്കി നമ്മൾ ഇറക്കും. ഇത്രയേ ഉള്ളു മെഴുക്ക് പുരട്ടി.
ഉം.
മെഴുക്ക് പുരട്ടി റെഡി. ഉരുളൻകിഴങ്ങ്.
സൂപ്പർ, നല്ല മെഴുക്ക് പുരട്ടി.